ഹലോ, കുർത്തിക്കും ചുരിദാറിനും ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു ഡിസൈൻ നിങ്ങൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പല ഷേപ്പിലുള്ള നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് ഒരു ബേസിക് ആയിട്ടുള്ള നെക്ക് ഡിസൈനാണ്. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു ഡിസൈൻ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് കുർത്തിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ, തുടക്കക്കാർക്ക് പോലും ഈസി ആയിട്ട് മനസ്സിലാവുന്ന രീതിയിലൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയാൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്കാദ്യം തന്നെ വരക്കാൻ പോകുന്നത് ക്യാൻവാസിനകത്താണ്. അപ്പോൾ ക്യാൻവാസ് ഷീറ്റ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ആദ്യം നെക്ക് നമ്മൾ വരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം നമ്മൾ തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മളിവിടെ ആദ്യം തന്നെ നെക്കിന് വിരിവ് മാർക്ക് ചെയ്യുന്നുണ്ട്. 3.75 ഇഞ്ചാണ് നമ്മൾ നെക്കിന് വിരിവ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നെക്കിന് വിരിവ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ നെക്കിന് വിരിവ് കൊടുക്കുക. അതുപോലെ കുറച്ച് താഴെയായിട്ട് നമ്മളൊരു 3.75 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നെക്കിന് വിരിവ് എത്ര വേണോ അതിനനുസരിച്ച് കൊടുക്കുക. അതേപോലെ കഴുത്തിന് ഇറക്കം നമ്മളൊരു 5.75 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു 3.75 ഇഞ്ച് പോയിന്റ് രണ്ടും ജോയിൻ ചെയ്യാം. അതേപോലെ 5.75 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഈ ഒരു സൈഡിലേക്കായിട്ട് നമുക്കൊരു 5.75 ഇഞ്ച് വരക്കാം. നമ്മൾ സാധാരണ എല്ലാ നെക്കിനും ചെയ്യുന്ന പോലെ തന്നെ ആദ്യം ഒരു ബോക്സ് വരച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ 5.75 ഇഞ്ച് ഇറക്കം വെച്ച് നമ്മളിതുപോലെ ഒരു ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബോക്സിനകത്താണ് നമുക്കിനി ഡിസൈൻ വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഡിസൈൻ നമ്മൾ ഇതിനകത്ത് വരച്ചു കൊടുക്കാവുന്നതാണ്. ഒന്നില്ല നമുക്ക് ഇതുപോലെ വരച്ച് നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ സാധാ റൗണ്ട് ആയിട്ടുള്ള നെക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോർണറിൽ നിന്ന് കുറച്ചൊന്ന് മാറിയിട്ട് സ്ക്വയർഡ് ആയിട്ടുള്ള നെക്ക് ചെയ്യാം, റൗണ്ട് സ്ക്വയർഡ് ആയിട്ടുള്ള നെക്ക് ചെയ്യാം, കേർവ്ഡ് സ്ക്വയർ നെക്ക് ഡിസൈൻ എന്നൊക്കെ പറയും. ആ ഒരു രീതിയിൽ നെക്ക് ഡിസൈൻ ഇതുപോലെ ചെയ്ത് നമുക്ക് അതുപോലെ കിട്ടും. ഇനി നിങ്ങൾക്ക് ആല നെക്ക് ഡിസൈനൊക്കെയാണ് വേണ്ടതെങ്കിൽ ഇതേപോലൊരു ആല ഡിസൈൻ നിങ്ങൾക്ക് ഇതിനകത്ത് വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ആവശ്യം ഏതാണോ അതിനനുസരിച്ച് നമുക്ക് ഇതിനകത്താണ് നമ്മൾ നെക്കിന് ഡിസൈൻ ചേഞ്ച് ആക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഇതിനകത്ത് വരച്ചെടുക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു വേറെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതേപോലത്തെ ഒരു സ്കാലപ്പ് പോലെ സൈഡിൽ വരുന്ന രീതിയിൽ രണ്ട് തട്ടായിട്ട് വരുന്ന നെക്ക് ഡിസൈനാണ്. ഇതേപോലെ വന്നിട്ട് ഇങ്ങനെ ഒരു തട്ട് വരും, അതിനുശേഷം രണ്ടാമത്തായിട്ടുള്ള ഒരു തട്ട് വരും. അങ്ങനെ ഒരു സൈഡിൽ ഒരു സ്കാലപ്പ് മോഡലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നുണ്ടോ ഇതേപോലെ. എന്നിട്ട് വേറെ രണ്ടാമത്തെ ഒരു തട്ടിലാണ് നമ്മുടെ നെക്കിൻ്റെ എൻഡ് വശം വരിക. ഓക്കെ, ഇതേപോലെയുള്ള ഡിസൈനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഇതിനകത്ത് വരച്ചു കൊടുക്കാവുന്നതാണ്. ഈ സെയിം മെത്തേഡാണ്. ഇപ്പോൾ താഴത്ത് ഇതേപോലെ ആല വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ തട്ടിൽ ഇതുപോലെ ആല പോലെ നമ്മൾ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈനാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ അടിവശം സ്ക്വയർ ആക്കണമെങ്കിൽ അടിവശം സ്ക്വയർ ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഏത് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു സെയിം മെത്തേഡ് തന്നെ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കുർത്തിയുടെ നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാനാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ഇതിനകത്ത് ഡിസൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഔട്ടർ നമ്മൾ ഇതുപോലെ ടാപ്പിൻ്റെ വീതിക്കാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് എടുക്കാം. അതേപോലെ നമ്മൾ ഈ ഒരു ഔട്ടർ എടുക്കുന്ന സമയത്ത് കറക്റ്റ് ഉള്ളത്തെ ഷേപ്പ് വേണമെന്നില്ല, നമുക്ക് ഔട്ടറിലാണ് കറക്റ്റ് ഷേപ്പ് ആവശ്യമുള്ളത്. നമുക്ക് ഔട്ട് സൈഡ് നമുക്ക് തുണിക്കുള്ളിലേക്ക് പോകും, അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഔട്ട് സൈഡ് ഇതേപോലെ റൗണ്ടായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഔട്ടർ ജസ്റ്റ് നമ്മൾ ആ ടാപ്പിൻ്റെ വീതി വെച്ച് ജസ്റ്റ് നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നറും ഔട്ടറും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു ഡിസൈൻ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ടൊന്ന് തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നീങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ നെക്കിന് വിരിവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ചെറിയൊരു നെക്ക് പടി കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാ വീഡിയോയിലും നമ്മൾ കാണിക്കാറുണ്ട്, നമ്മുടെ നെക്കിന് വീതി മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒരു നെക്ക് പടി കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഔട്ടർ ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ ഇന്നർ സൈഡും കൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്യാൻവാസിൻ്റെ ആ ഒരു ഷേപ്പാണ് നമുക്ക് ആവശ്യം, നെക്കിൻ്റെ ഷേപ്പാണ് ആവശ്യം. അപ്പോൾ ആ ഷേപ്പിന് കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അതിനനുസരിച്ച് ഷേപ്പ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഔട്ടർ കട്ട് ചെയ്യുക. എന്നിട്ട് കറക്റ്റായിട്ട് ഇതിൻ്റെ ഇന്നർ സൈഡിലൂടെയും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടുത്തെ സമയത്ത് നമ്മൾ നേരെ മുകളിലോട്ടേക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കരുത്. കറക്റ്റ് ഈ ഒരു നെക്ക് പടി കൂടെ ഒന്ന് വെക്കണം കണ്ടോ. അപ്പം നമ്മൾ ഇതാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്നത്. ഈ ഒരു ഷേപ്പിലായിരിക്കും നമ്മുടെ നെക്ക് വരിക. ഓക്കെ, അപ്പോൾ അതാണ് പറഞ്ഞത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സ്റ്റാപ്ലറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമുക്ക് ഒരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റാപ്ലർ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ട് സ്റ്റാപ്ലറും ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റാപ്ലർ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ മനസ്സിലാവും കണ്ടോ, ഇതാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമുക്ക് തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്യാൻവാസ് ഒട്ടിക്കാനുള്ള തുണി എന്ത് ചെയ്യുക, നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ക്യാൻവാസ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ മോൾ ഭാഗം നമ്മൾ കറക്റ്റ് ലെവലാക്കി കട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കുറച്ച് താഴത്തായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ക്യാൻവാസ് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ടോപ്പ് ഭാഗം റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് താഴെയായിട്ട് നമ്മൾ ക്യാൻവാസ് വെച്ച് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ക്യാൻവാസ് നല്ലപോലെ ഒട്ടിക്കിട്ടണം. നമ്മൾ കോർണറായിട്ടുള്ള ഭാഗമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഹീറ്റായിട്ട് തന്നെ കിട്ടണം കേട്ടോ. ക്യാൻവാസ് നല്ലപോലെ ഒട്ടി നിൽക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അയൺ ചെയ്ത് നമുക്ക് സെറ്റാക്കി എടുക്കാം. ഓക്കെ, ഈ ഒരു ക്യാൻവാസ് നല്ലപോലെ പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ക്യാൻവാസ് നല്ലപോലെ ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ടോപ്പ് ഭാഗം നമ്മൾ ലെവലല്ലാത്തത് കൊണ്ട് കുറച്ച് ഇറക്കിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പ് ഭാഗം ആദ്യം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ടോപ്പ് ഭാഗം കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തു. ഇനി നമുക്ക് സൈഡ് ഭാഗം ചെയ്യുന്ന സമയത്ത് സൈഡിൽ കുറച്ചൊന്ന് ഗ്യാപ്പ് വിട്ടിട്ട് വേണം, മടക്കി അടിക്കാനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കി അടിക്കാനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, നമ്മൾ ക്യാൻവാസിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഔട്ടർ സൈഡ് ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ചവിട്ട് വീതിക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഔട്ടർ സൈഡിൽ കൂടെ അതിന് വേണ്ടി നമ്മളിപ്പോൾ ഈ ഒരു എക്സ്ട്രാ നമ്മളവിടെ പുറത്തിട്ടിരിക്കുന്നത്. ഇത് ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ ചവിട്ട് വീതി കണ്ടോ, ഇതേപോലെ ഫുള്ളായിട്ട് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ഈ പൊങ്ങി കിടക്കുന്ന എക്സ്ട്രാ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കാം. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് അധികം ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ തുന്നൽ പൊട്ടിപ്പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചേർന്നിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മുടെ നെക്ക് ഇതേപോലെ നമ്മൾ അടിപൊളിയാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ടായിട്ട് മടക്കിയ ശേഷം കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയ ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഒരു വീ കട്ടിട്ട് കൊടുക്കാം. നമുക്ക് സെൻറ്റർ അപ്പോൾ മാറിപ്പോകാതെ കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള കുർത്തി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ അതിൻ്റെ ഫ്രണ്ട് പീസ് എടുക്കാം. നമ്മളുടെ കുർത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ കുർത്തിയുടെ ഫ്രണ്ട് പീസിൽ നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് നമ്മൾ സെൻറ്റർ ഒന്ന് ഒരു വീ കട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. നല്ല വശം മുകളിലേക്കായിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ക്യാൻവാസിൻ്റെ ഷീറ്റ് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് സെൻറ്റർ കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് പീസ് വെക്കുന്ന സമയത്ത് ചുളിവുകളൊന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല പോലെ ലെവലാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് രണ്ടിൻ്റെയും സെൻറ്റർ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ടോപ്പ് ഭാഗത്തേക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ടോപ്പിൽ പിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെ നമ്മൾ സെൻറ്റർ ഒന്ന് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി താഴെ ഭാഗം കൂടെ നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് നമുക്ക് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുന്നത്. അതേപോലെ രണ്ട് സൈഡും ഷോൾഡറിൻ്റെ ഭാഗം ഈക്വൽ ആക്കി വെക്കുക. അതിനുശേഷം ആദ്യം നമ്മൾ ടോപ്പ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ടോപ്പ് ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ നെക്കിൻ്റെ രണ്ട് സൈഡിലേക്കും കയറി പോകാൻ പാടില്ല. അതിൻ്റെ രണ്ടിൻ്റെ ഇടഭാഗം ഇത്രയും ഭാഗത്ത് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ഇതിൻ്റെ ഇന്നർ സൈഡിലൂടെയും കറക്റ്റായിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് stitching ഒന്ന് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണാം. അപ്പോൾ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നൊക്കെ ഒന്ന് അഴിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ടോപ്പിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ, നമ്മൾ ഇങ്ങോട്ടേക്ക് കയറി പോയില്ല, ഇവിടെ മുതലാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇത്രയും ഭാഗം കണ്ടോ, നമ്മുടെ നെക്കിലേക്ക് കയറി പോകാത്ത രീതിയിൽ ടോപ്പ് ഭാഗം മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഇന്നർ സൈഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇന്നർ സൈഡിൽ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു കോണൊക്കെ എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതേപോലെ തന്നെ അതേ ഷേപ്പിൽ ഇതിൻ്റെ ഇന്നർ സൈഡ് ചേർന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ, ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നേരെ ഇത് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു തയ്യൽ തുമ്പിട്ട ശേഷം ഇതേപോലെ നമുക്ക് ആ ഒരു നെക്കിന് ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതേപോലെ ചെറിയൊരു തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനൊരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ കർവ് വരുന്ന ഭാഗത്തേക്ക് കുറച്ചൊന്ന് അടുപ്പിച്ചിട്ട് വേണം നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ നൂല് പൊട്ടിപ്പോവാതെ കറക്റ്റായിട്ട് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഫുള്ളായിട്ടൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കർവ് വരുന്ന ഭാഗത്തേക്ക് കുറച്ച് അടുപ്പിച്ചിട്ട് കൊടുക്കും, അല്ലാത്ത കേസിൽ കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ കട്ടിങ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഈ ഒരു ക്യാൻവാസ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ ബാക്ക് സൈഡിലേക്ക് മറിക്കുന്ന സമയത്ത് നമ്മൾ കോൺ വരുന്ന ഭാഗം ഇതുപോലെ കത്രികയോ അല്ലെങ്കിൽ നമ്മളെ നൂൽ സൂചിയൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി റെഡിയാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ കോർണറായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂർത്ത് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ബാക്ക് സൈഡിലേക്കൊന്ന് മറിച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അയൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ എൻഡ് സൈഡിലൂടെ നമുക്ക് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് അയൺ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുക. അയൺ ചെയ്തിട്ടില്ലെങ്കിൽ നല്ലപോലെ ചുളിവൊക്കെ ഫീൽ ചെയ്യും. അയൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ചുളിവുകളെല്ലാം മാറി നല്ലപോലെ വൃത്തിക്ക് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്കിന് ഷേപ്പ് കറക്റ്റായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിവശം ഇതേപോലെ നമുക്ക് പൊങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സെക്യൂർ ആക്കി വെക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇന്നർ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ സെക്യൂർ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇന്നർ സൈഡിലൂടെ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ, ഇന്നർ സൈഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് ഇതുപോലെ പൊങ്ങിക്കിടക്കും. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡ് എന്ത് ചെയ്യുക, ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് വേണ്ടാന്നുള്ളവർക്ക് എന്ത് ചെയ്യുക, ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ 2-3 സ്ഥലത്തായിട്ടൊന്ന് കെട്ടിട്ട് സെക്യൂർ ആക്കി വെച്ചാലും മതി. അല്ലെങ്കിൽ നമുക്ക് ഗമ്മിട്ട് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് രീതിയിലും ചെയ്യാം. അത് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ചവിട്ട് വീതി മാറി ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് പൊങ്ങിക്കിടക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല, ക്യാൻവാസ് നല്ലപോലെ ചേർന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തതിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യണമെന്നില്ല, നിങ്ങൾക്കത് വൃത്തികേടായി തോന്നുന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിൽ നിന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതുപോലെ രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈൻ നമ്മൾ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ചെയ്യാം. ഈ ഒരു സെയിം മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പം തീർണ്ടോ, അടിവശം നമുക്കിതുപോലെ ചെയ്തുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ബാക്ക് സൈഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, വീഡിയോ യൂസ്ഫുൾ ആയല്ലോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ അടുത്ത കാണാം. Bye from Magic Needle.